ഈ ഫോണിൽ തന്നെ കുത്തിക്കൊണ്ടിരിക്കുന്നത് ഈ പ്ലേറ്റ് ഒന്ന് പിടിച്ചു കാണണ.
സുരഭി, എനിക്കിതൊന്നും വലിയ ക്ലിയർ ആയിട്ട് അറിയില്ല, അതല്ലേ?
പിന്നെ ഇതിനു മുമ്പൊന്നും പിടിച്ചു തന്നിട്ടില്ല. ഇങ്ങനെയാണ് ശീലമാവുന്നത്.
ഇങ്ങനല്ലേ?
മതി.
ശരി.
പിന്നെ അണ്ണന്റെ ഫോൺ എടുത്തിട്ടേ എന്റെ ഒരു ഫോട്ടോ എടുക്കൂ.
ഫോട്ടോ എടുത്തരാലോ.
എവിടെ കാണിച്ചേ? എനിക്ക് ഈ സാരി നന്നായിട്ട് ചേരുന്നുണ്ടല്ലേ അണ്ണാ?
സുരഭി, സാരിയൊക്കെ കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. പക്ഷേ സുരഭി, തനിക്ക് ഈ സാരി കിട്ടിയ ശേഷമേ താൻ ഏട്ടത്തിയോട് പറഞ്ഞ കാര്യങ്ങളൊന്നും അത്ര ശരിയായില്ല. താൻ എന്തിനാടോ അങ്ങനെയൊക്കെ ഏട്ടത്തെടുത്ത് പറയാൻ പോയി?
ഞാൻ അപ്പോഴും തോന്നിയപ്പോ അങ്ങനെ പറഞ്ഞു, തമാശക്ക് പറഞ്ഞല്ലേ.
തമാശ സുരഭി, നമ്മൾ പറയുന്ന തമാശ കൊണ്ട് ആരുടെയെങ്കിലും മനസ്സിൽ മുറിവേൽപ്പിക്കുകയാണെങ്കിൽ പിന്നെ അതിനെ തമാശ ആരെങ്കിലും പറയൂ? ഫോർ എക്സാമ്പിൾ, ഇപ്പൊ ഏട്ടത്തി തൻ്റെ അടുത്താണ് ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ തനിക്ക് വിഷമാവത്തില്ലേ?
ചേച്ചി അങ്ങനെയൊക്കെ പറയാറുണ്ട്, പിന്നെ അല്ലാതെ പറയും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്.
ശരി, ഏട്ടത്തി എന്തൊക്കെ തൻ്റെ അടുത്ത് പറഞ്ഞാലും പാല പറഞ്ഞാലും അതിനൊക്കെ ഇരട്ടയായിട്ട് സുരഭിയും തിരിച്ച് നല്ല എട്ടിന്റെ പണി അങ്ങോട്ട് കൊടുക്കാറില്ലേ?
പിന്നെ ഒരു പാലം അങ്ങോട്ടും ഇടുമ്പോ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കണമല്ലോ, അതുകൊണ്ട് കൊടുത്തന്നേ ഉള്ളൂ.
എന്റെ പൊന്നു സുരഭി, അതിനിത് പാലമൊന്നുമല്ലല്ലോ, ഇത് നമ്മുടെ വീടല്ലേ. ഇവിടെ നമുക്ക് വേണ്ടത് സമാധാനമാണ്, അല്ലാതെ ഏത് നേരം ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും വഴപ്പി കേൾക്കുമ്പോഴേ ഇറിറ്റേഷൻ.
അത് ഞാൻ പിന്നെ ശീലിച്ചു പോയണം.
ശീലമായിപ്പോയിരുന്നു. എന്നാ പൊന്നു സുരഭി, ഈ ശീലമൊക്കെ അങ്ങ് മാറ്റണം. സുരഭി നോക്കി, നമ്മുടെ പിങ്കിമോൾ ഇതൊക്കെ കണ്ടല്ലേ വളരുന്നേ. നാളെ ഒരു കാലത്ത് ഒരു കാരണവും ഇല്ലാതെ ഇതുപോലെ വഴക്കുണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് പോയിട്ട് ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നത് പറയാൻ വല്ല വോയിസ് ഉണ്ടാവൂ? ഇല്ല. പിന്നെ നാളെ നമുക്കൊരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ ഇത് തന്നെയല്ലേ കാണിക്കാൻ പോവുക. താൻ ഇന്ന് തന്നെ ഏട്ടത്തിൻ്റെ അടുത്ത് പോയി സോറി പറയണം. ഓക്കെ?
അയ്യോ, ഇതെന്താ ഇപ്പൊ ഈ ഇടയ്ക്ക് പതിവില്ലാതെ ഇങ്ങനെ ചെയ്യാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്? അയ്യോ, അല്ല, ചായയും കൊണ്ട് വന്ന എന്താന്ന് ചോദിക്കുമായിരുന്നു. കാരണം ഇതങ്ങനെ ഒരു പതിവില്ലാത്ത കാഴ്ചയാണല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ.
സന്തോഷം.
എന്താ ലക്ഷ്മി ചിരിച്ചു കാണിക്കുന്നേ?
അല്ല, കിട്ടിയില്ല.
അയ്യോ, എന്തോ ഇത് കിട്ടിയില്ലത്? ചായക്കപ്പോ? ഇത് കുടിച്ചോട്ടെ, കുടിച്ചിട്ട് തരാം.
അല്ലല്ല,
പിന്നെ
സാരി.
സാരി? അയ്യോ, വാഷ് ചെയ്യാനുള്ള സാരിയല്ല ഞാൻ ആ മെഷീനെ കൊണ്ട് ഇട്ടിട്ടുണ്ട്, നീ പോയി നോക്ക്, അതിനകത്തുണ്ട്.
അയ്യോ അതല്ല,
അയ്യോ, പിന്നെ ഏതാ?
പുതിയ സാരി.
പുതിയ സാരിയോ?
ആ അല്ല, ചായ കൊണ്ട് തന്ന സാരി തരുന്ന surabhi പറഞ്ഞു.
പുതിയ സാരി? ചായ കൊണ്ട് തന്ന പുതിയ സാരി തരുമല്ലോ?
ആ
ഓ എന്റെ കൊച്ചെ, സത്യം പറഞ്ഞാ നീ ഇതുവരെ പറഞ്ഞ ഒരു അക്ഷരം എനിക്ക് മനസ്സിലായില്ല. പറയാനുള്ള കാര്യങ്ങൾ തെളിച്ച് നേരെ വാ നേരെ പോന്ന് പറഞ്ഞൊന്ന് പറ, എന്തുവാ നീ ഉദ്ദേശിക്കുന്നത്?
അമ്മയ്ക്ക് surabhi രാവിലെ ചായ കൊണ്ട് തന്നപ്പോ അമ്മ സാരി കൊടുത്തു അവള് പറഞ്ഞല്ലോ.
ഷോ, എന്റെ പൊന്നു കൊച്ചെ, അവള് നിന്നെ വട്ടിളക്കാൻ വേണ്ടി ഏതാണ്ടൊക്കെ പറയുവാ. അല്ല, സാരി കൊടുത്തു എന്നുള്ളത് സത്യം, പക്ഷെ അത് നീ പറയുന്നത് പോലെ പുതിയ സാരി ഒന്നും എടുത്ത് കൊടുത്തതല്ല. എന്റെ അലമാരിയിലിരുന്ന ഒരു പഴയ കോട്ടൺ സാരിയാ നീ എടുത്തു എന്ന് പറഞ്ഞത്. അല്ല, പുതിയ സാരി വേണോന്ന് ചോദിച്ചപ്പോ അവള് വേണ്ടെന്നും പറഞ്ഞു.
അപ്പൊ പഴയ സാരിയാണോ കൊടുത്തേ?
ആ അതെ, പഴയ സാരിയാ കൊടുത്തേ.
ഞാൻ വെറുതെ ടെൻഷൻ അടിച്ച്.
ആ അതാ കുഴപ്പം, ഇങ്ങനെ വെറുതെ ഒന്നും അടിക്കരുത്, ആലോചിച്ചിട്ടേ ടെൻഷൻ അടിക്കാവൂ കേട്ടോ.
ശരി അമ്മ.
ഷോ കഷ്ടം.
അപ്പൊ ആ പുതിയ സാരിയോ?
പുതിയ സാരി തന്നെ എന്റെ അലമാരിയിലിരിക്കുന്നത്.
അതെനിക്ക് തരുമോ?
അയ്യോ, നീ എടുക്കുന്നേ നീ എടുത്തോ. അവളോട് വേണോ ചോദിച്ചപ്പോ അവക്ക് പുതിയ സാരി വേണ്ടെന്ന് പറഞ്ഞു. നിനക്ക് വേണേ നീ എടുത്തോണ്ട് പോകുന്നേണ്ട, അതിനകത്ത് ഇരിപ്പുണ്ട്.
ആണോ?
ആ ഇരിപ്പുണ്ട് ഇരിപ്പുണ്ട്.
അയ്യോ അമ്മേ,
അയ്യോ എന്റെ കൈ തേറി കൊല്ലല്ലേ. അയ്യോ, സാരി തരുന്നതിന് നീ കൊല്ലാൻ നോക്കുന്ന എന്നെ.
എടുക്കട്ടെ എടുക്കട്ടെ എടുക്കട്ടെ.
ആ ആ എടാ എടാ.
അയ്യോ
ആ അത് തന്നെ. ആ ആ
അയ്യോ, നല്ല കളറ്.
ആണോ?
ഞാനെന്നാ കൊണ്ടോട്ടെ?
ഓ, ആർക്കെങ്കിലും കൊടുത്താൽ മതി എന്ന് പറഞ്ഞിരിക്കുവായിരുന്നു.
thank you അമ്മ.
ആ കൊടുത്തു.
എന്നാലും സാരമില്ല.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.